പാകിസ്ഥാൻ സൈബർ ആക്രമണം കണക്കിലെടുത്ത് രാജ്യത്തെ എ ടി എം സെന്ററുകൾ അടച്ചിടുമെന്ന പ്രചരണം വ്യാജമാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. സോഷ്യൽമീഡിയയിലാണ് വ്യാപകമായി വ്യാജ പ്രചരണം നടക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള എ ടി എമ്മുകൾ മൂന്ന് ദിവസം അടച്ചിരിക്കുമെന്ന്, മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ചയും ഇത് ബാധകമായിരിക്കുമെന്നുമാണ് വ്യാജ വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും പ്രചരിക്കുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. എല്ലാ എ ടി എമ്മുകളും പതിവ് പോലെ പ്രവർത്തിക്കും, ആരും പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും ബി ഐ ബി അറിയിച്ചു. ഡാൻസ് ഓഫ് the Hillary എന്ന തലക്കെട്ടിലുള്ള വീഡിയോ അറ്റാച്ച്മെന്റിനെ കുറിച്ചും വ്യാജവിവരം പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഫോർമാറ്റ് ചെയ്യുമെന്ന് ഫോർവേഡ് പറയുന്നു. ബി ബി സി റേഡിയോയാണ് ഉറവിടമായി ആരോപിക്കുന്നത്. എന്നാൽ ഇക്കാര്യവും വ്യാജമാണ്. റാൻസം വെയർ ആക്രമണം ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതല്ലെന്നും എഴുപത്തിനാല് രാജ്യങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ടെന്നും പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്നാൽ ഈ രണ്ട് വിവരങ്ങളും വ്യാജമാണെന്നും വസ്തുതകളുടെ പിൻബലമില്ലാതെ പ്രചരിപ്പിക്കുകയാണെന്നും ബി ഐ ബി വ്യക്തമാക്കി. അതേസമയം രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചിടുമെന്ന വാർത്ത വ്യാജമാണ്. ഇത് തെറ്റായ വാർത്തയാണെന്ന് ബി ഐ ബി വെളിപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചെന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അത്തരമൊരു നടപടി എടുത്തിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ശ്രീനഗർ, ചണ്ഡീഗഡ്, അമൃത്സർ, ലുധിയാന, പട്യാല, ഷിംല തുടങ്ങിയ സ്ഥലങ്ങളിലെ വിമാനത്താവളങ്ങൾ അടച്ചുവെന്നാണ് കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ അറിയിച്ചത്. അതേസമയം പ്രത്യേക സാഹചര്യത്തിൽ എയർ ഇന്ത്യ അടക്കം വിമാന കമ്പനികൾ യാത്രക്കാർക്ക് നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. വിമാനത്താവളങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ യാത്രക്കാർ മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും എയർപോർട്ടുകളിൽ എത്തണമെന്നാണ് നിർദ്ദേശം. ഒന്നേകാൽ മണിക്കൂർ മുൻപ് ചെക്ക് ഇൻ ക്ലോസ് ചെയ്യുമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിലെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ സാധാരണ പോലെ തന്നെ തുടരും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറവിൽ നിരവധി വ്യാജ വാർത്തകളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് എന്ന രീതിയിലാണ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ന്യൂസുകൾ പുറത്തുവരുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.